തലസ്ഥാനത്ത് ആശാസമരം അങ്ങനെ കൊടുമ്പിരി കൊള്ളുകയാണ്. ആശാസമരം എന്തിനാണ്, എന്തിനു വേണ്ടിയാണ് എന്ന കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. അവർക്ക് ഓണറേറിയം കൂടുതൽ വേണം. അവർ പറയുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ പ്രതിമാസം ഓണറേറിയം വേണം, പിന്നെ പെൻഷൻ അഞ്ച് ലക്ഷം രൂപ വേണം എന്നൊക്കെയാണ്. ഇവർ എന്തിനു വേണ്ടിയാണ് സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യുന്നത്, അതല്ല കേന്ദ്ര സർക്കാരിനെതിരെയാണല്ലോ സമരം ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങളൊക്കെ ഞാൻ പലപ്പോഴും പല തവണയായി വാർത്തകളായി അവതരിപ്പിച്ചു. ഇപ്പോൾ പറയുന്നത് എസ് യു സി ഐ ആണല്ലോ ഇവരെ സമരത്തിന് കൊണ്ടുവന്നത്, എസ് യു സി ഐയുടെ സംഘടനയാണ് സമരം ചെയ്യുന്നത്. ഇവർക്ക് ആധികാരികമായ സംഘടനകൾ I N T സിയുടെ ട്രേഡ് യൂണിയനുണ്ട്, അതുപോലെ സി ഐ ടിയുവിനുണ്ട്, എസ് ടി യു മുസ്ലിം ലീഗിനുണ്ട്, ആർ എസ് പിക്ക്, അങ്ങനെ കുറേ ട്രേഡ് യൂണിയനുകളുണ്ട്. ഏകദേശം ഇരുപത്തി ഏഴായിരത്തോളം ആശാ വർക്കർമാരുള്ളതിൽ ആകെ മുന്നൂറ് പേരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നത്. അവരിൽ തന്നെ അഭിപ്രായ സ്വരൂപീകരണം അല്ലെങ്കിൽ അവർ അഭിപ്രായ ഏകീകരണമില്ല. അവരിൽ തന്നെ പലരും എസ് യു സിയുടെ സമര നേതൃത്വത്തെ എതിർക്കുന്നുണ്ട്. പലതവണ സർക്കാർ പറഞ്ഞു, നിങ്ങൾ സമരം അവസാനിപ്പിക്കൂ, നിങ്ങളുടെ കാര്യം പരിഗണിക്കുന്നുണ്ട്. ഒരു സമിതിയെ നിശ്ചയിച്ചു. സമിതിയെ ആരോഗ്യമന്ത്രിയുടെ എന്താണ് ആരോഗ്യമന്ത്രിയുടെ മേൽനോട്ടത്തിൽ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പറഞ്ഞു, ഒരു സമിതിയെ നിശ്ചയിക്കാം, നിശ്ചയിച്ചിട്ട് അവർക്ക് മൂന്ന് മാസത്തെ സമയം കൊടുക്കാം, മൂന്ന് മാസം കൊണ്ട് അവർ ഈ വിഷയങ്ങൾ കാര്യമായി പഠിക്കട്ടെ, പഠിച്ചിട്ട് എന്ത് നിശ്ചയിക്കാം, ആ സമിതി പറയുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യാം, ഒരു സമവായത്തിലെത്താം എന്ന് പറഞ്ഞു. അപ്പോ മിനിയും സംഘവും എസ് യു സിയുടെ നേതൃത്വവും അതുപോലെ തന്നെ സമരം ചെയ്യുന്ന സംഘടനയിലുള്ള ആളുകളും പറഞ്ഞു, അത് പറ്റില്ല, ഞങ്ങൾക്ക് മൂവായിരം രൂപ ഉടനെ തന്നെ കൂട്ടിത്തരാമെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കൂ, ഞങ്ങൾ സമരം അവസാനിപ്പിക്കാം എന്നാണ് ഇവർ പറഞ്ഞത്. മൂവായിരം രൂപ ഉടനെ പ്രഖ്യാപിക്കൂ. അപ്പോൾ മന്ത്രി പറഞ്ഞു, അത് നടക്കില്ല, സാധ്യമല്ല എന്ന് പറഞ്ഞ് ആ ചർച്ചയിൽ നിന്നവർ പിന്മാറി. അതിനുശേഷം തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടി ഇവരുമായി ചർച്ച നടത്തി. അപ്പോൾ പറഞ്ഞു, മൂന്ന് മാസം എന്ന കാലാവധി നീണ്ടുപോകുന്നത് കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ആ സമിതിയുടെ കാലാവധി ഒരു മാസമായി ചുരുക്കാം, വെറും മുപ്പത് ദിവസം. മുപ്പത് ദിവസത്തേക്ക് നിങ്ങൾ സാവകാശം തരൂ സർക്കാരിന്. സർക്കാരിന് മുപ്പത് ദിവസത്തെ സാവകാശം തന്നാൽ സർക്കാർ ഈ സമിതി പഠിക്കട്ടെ, ഈ വിഷയങ്ങൾ കൃത്യമായി. നിങ്ങൾ പൊരുവഴി അമ്മമാരും പെങ്ങന്മാരും നിങ്ങൾ പൊരുവെയിലത്തിരുന്ന് സമരം ചെയ്യുക വേണ്ട, നിങ്ങൾ പോകൂ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് പോകൂ, നിങ്ങൾ നിങ്ങളുടെ ജോലികളിലേക്ക് മടങ്ങൂ, ഞങ്ങളിത് പഠിക്കട്ടെ, ഈ സമിതി ഈ വിഷയം പഠിക്കട്ടെ, കേന്ദ്ര സർക്കാരുമായി ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് കൃത്യമായി പഠിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ കൃത്യമായി പരിഗണിക്കും എന്ന് പറഞ്ഞു. അപ്പോഴും ഇവർ പറഞ്ഞു, നടപ്പില്ല, ഞങ്ങൾക്ക് മൂവായിരം രൂപ തന്നെ വേണം എന്ന് പറഞ്ഞ് വീണ്ടും സമര സമരം തുടർന്നു. ഇടയ്ക്കൊരിക്കൽ ഇവർ തലമുണ്ടനം ചെയ്തു, അമ്പതാം ദിവസം തലമുണ്ടനം ചെയ്തു. ഇപ്പോഴിതാ അറുപത് ദിവസമാകുന്നു, സമരം പുരോഗമിക്കുകയാണ്. അറുപത് അറുപത്തി അറുപത് ദിവസം കഴിയുന്നു.
ഈ വീട്ടമ്മമാരാണ് സമരം ചെയ്യുന്നത്. തലമുണ്ടനം ചെയ്തവരുണ്ട്, അതുപോലെ വീട്ടിൽ രോഗികളായ ആളുകൾ ആളുകൾ ഉള്ള ആളുകളുണ്ട്, പെൺമക്കളെ കെട്ടിച്ചുവിടാൻ പ്രായമായ അമ്മമാരുണ്ട്, കൊച്ചുമക്കൾ പഠിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും സഹിക്കുന്ന സ്ത്രീകളാണ് ഈ സമരം സമരത്തിൽ പങ്കെടുക്കുന്നത്. അവരിൽ പലരും സമര നേതൃത്വത്തോട് പറഞ്ഞു, ഇങ്ങനെ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് പല പരിമിതികളുമുണ്ട്, പല ബുദ്ധിമുട്ടുകളുമുണ്ട്, നിങ്ങളത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സമ്മർദ്ദം കൂടിയപ്പോൾ എസ് യു സി ഐ എന്ത് ചെയ്തു? ഈ സമരം ബലപ്പെടുത്തണം, ആൾബലം കൂട്ടണം, അല്ലെങ്കിൽ സമരം തകർന്നു പോകും, സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ തന്നെ കൊഴിഞ്ഞു പോകും, സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ തന്നെ കൊഴിഞ്ഞു പോകുമെന്ന് എസ് യു സി ഐക്ക് മനസ്സിലായി. അവരെന്ത് ചെയ്തു? ബി ജെ പിയുമായി കൈകോർക്കാൻ ശ്രമിച്ചു. ബി ജെ പിയുമായി കൈകോർക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമാണ് B V V S, Bharatiya Vyapari Vyavasaya Sangh ഉൾപ്പെടെയുള്ള ആളുകൾ ഇവർക്ക് ഐക്യദാർഢ്യവുമായി സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരവുമായി എത്തിയത്, പ്രതിഷേധ മാർച്ചുമായി എത്തിയത് ഈ ആശമാർക്ക് ഐക്യദാർഢ്യം. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. കേന്ദ്രമന്ത്രി നദ്ദയുമായി മന്ത്രി വീണ ജോർജ് ചർച്ച നടത്തി. വീണ ജോർജിനോട് നദ്ദ പറഞ്ഞത് എന്താണ്? അവരുടെ ഓണറേറിയം കൂട്ടുന്ന കാര്യവും അവരുടെ മറ്റ് ആനുകൂല്യങ്ങളും കൂട്ടുന്ന കാര്യമൊക്കെ സർക്കാർ പരിഗണിക്കും, അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് പറഞ്ഞു. അക്കാര്യം മന്ത്രി വീണ ജോർജ് ഇവരോട് പറഞ്ഞതാണ്. എന്നിട്ടാണല്ലോ സമിതിയെ നിശ്ചയിച്ചത്. എന്നാൽ കേരളത്തിൽ നിന്ന് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഇവിടെ വന്ന ആശമാർക്ക് വാഗ്ദാനം കൊടുത്തു, നിങ്ങളുടെ കാര്യം ഞാൻ കേന്ദ്രത്തിൽ പോയി പറഞ്ഞ് ശരിയാക്കും. എന്നിട്ട് അദ്ദേഹം കേന്ദ്രത്തിൽ പോയി പറഞ്ഞ എന്തെങ്കിലും ശരിയാക്കിയോ? പിന്നീട് അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ഇക്കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ആശാസമരത്തെ പരിഹസിക്കുന്ന തരത്തിലല്ലേ അദ്ദേഹം പെരുമാറിയത്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഒരു ക്ഷേമനിധി രൂപീകരിക്കും, അതിന് ഒരു കോടി രൂപ അദ്ദേഹം കൊടുക്കും, അതുപോലെ ആളുകൾ അതിന് സംഭാവന ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ സംഭാവന ചെയ്യട്ടെ, അതിൽ നിന്ന് ഒരു വിഹിതം, നിശ്ചിത വിഹിതം പ്രതിമാസം എല്ലാവരുടെയും അക്കൗണ്ടുകളിൽ എത്തുമെന്നൊക്കെ പറഞ്ഞു. എവിടെ എത്തി ഇതൊക്കെ? ഇങ്ങനെ നിരന്തരം ആശാ സമരത്തെയും ആശാ വർക്കർമാരെയും ആശമാരെ നിരന്തരം കബളിപ്പിക്കുന്ന, നിരന്തരം വാക്കുകൾ പറഞ്ഞ് പറ്റിക്കുന്ന ഈ ബി ജെ പിക്കാർ എങ്ങനെ, ബി ജെ പിയുടെ അനുബന്ധ സംഘടനകളും ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആശമാരെ പിന്തുണച്ചുകൊണ്ട്, ആശമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം നടത്തുന്നു. അവർ ഇവർക്ക് മുദ്രാവാക്യം വിളിച്ച് അഭിവാദ്യമർപ്പിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നു. ഇതെങ്ങനെ സാധ്യമാകുന്നു? കേന്ദ്ര സർക്കാരല്ലേ ഇത് ചെയ്യേണ്ടത്? കേന്ദ്ര സർക്കാരാണല്ലോ ഇക്കാര്യങ്ങൾ പരിഗണിക്കേണ്ടത്. കേന്ദ്രത്തിനെതിരെയാണല്ലോ ഇവർ സമരം നടത്തേണ്ടത്. കേന്ദ്രമാണല്ലോ ഇവരെ നിയമിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സ്കീമിലല്ലേ ഇവർ പ്രവർത്തിക്കുന്നത്?
പിന്നെ എന്തുകൊണ്ടാണ് കേന്ദ്രം ഇവർ ഇവരെ പരിഗണിക്കുന്നില്ല, കേന്ദ്രമാണ് ഇവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടത് എന്ന് അറിഞ്ഞിട്ട് പോലും, എന്താണ് കേന്ദ്രമാണ് ഇവരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്നത് എന്നറിഞ്ഞിട്ട് പോലും ഇവർ അവർക്ക് എതിരെ ഒരു മുദ്രാവാക്യം വിളിക്കാതെ പിണറായി സർക്കാരിനെതിരെ എന്തിനാണ് മുദ്രാവാക്യം വിളിക്കുന്നത്? എന്തിനാണ് ബി ജെ പിയുമായി സഖ്യം ചേരുന്നത്? ഇവിടെയൊക്കെയല്ലേ ചോദ്യം ഉയരേണ്ടത്. അപ്പോ ഈ സമരത്തിൽ ബി ജെ പിയും പ്രത്യക്ഷ പിന്തുണയുമായി എത്തുമ്പോൾ Congress U D F U D എഫിലെ ഘടകകക്ഷികളും പ്രത്യക്ഷ പിന്തുണയുമായി എത്തുമ്പോൾ ഇതിൻ്റെ രാഷ്ട്രീയമാനം കൃത്യമായി തെളിയുകയല്ലേ? കൃത്യമായി തെളിയുകയല്ലേ ആശാസമരത്തിന്റെ രാഷ്ട്രീയമാനം? ഇത് തന്നെയല്ലേ സർക്കാരും അതുപോലെ തന്നെ സർക്കാരിനെ അനുകൂലിക്കുന്ന സംഘടനകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് തന്നെയല്ലേ ആർ ചന്ദ്രശേഖർ പറയുന്നത്, ഈ സമരത്തെ പിന്തുണയ്ക്കരുത്, ഈ സമരം ശരിയായ സമരമല്ല, ശരിയായ ദിശാസൂചനയുള്ള സമരമല്ല, ഈ സമരത്തിന്റെ ആവശ്യങ്ങൾ ശരിയല്ല എന്ന് I N T U C നേതൃത്വം പറയുന്നത്. ഇതുകൊണ്ട് തന്നെയല്ലേ I N T U C പറഞ്ഞത് ചർച്ചയിൽ, ഒരു സമിതി വെച്ച് പഠിച്ചാൽ മതി, സമരം അനാവശ്യമാണ്, നിങ്ങൾ വീടുകളിലേക്ക് മടങ്ങുക എന്ന്. ഇത് തന്നെയല്ലേ തൊഴിൽ മന്ത്രി പറഞ്ഞത്? അപ്പോ ഈ സമരം അനാവശ്യമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ആശമാർ, സമരം ചെയ്യുന്ന ആശമാർക്കറിയാം ഈ സമരം അനാവശ്യമാണ്. പക്ഷേ ഇവരെ കൊണ്ട് സമരം ചെയ്യിച്ചേ അടങ്ങൂ എന്ന നിർബന്ധ ബുദ്ധി എസ് യു സി ഐക്കാണ്. കാരണം അവരുടെ അജണ്ട വേറെയാണ്. അവർക്ക് ഇങ്ങനെ സമരം ചെയ്യിച്ചാൽ മാത്രമേ ചില പ്രത്യേക ഫണ്ടുകൾ അവർക്ക് കിട്ടുകയുള്ളൂ. ചില പ്രത്യേക ഫണ്ടുകൾ അവർക്ക് വരണമെങ്കിൽ ഇങ്ങനെ സമരങ്ങൾ സംഘടിപ്പിക്കണം. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ലേ, എം എ ബേബി ഒക്കെ പറഞ്ഞില്ലേ, വിമോചന സമരം പോലുള്ള സമരങ്ങൾ. വിമോചന സമരം കഴിഞ്ഞ് അൻപത് വർഷത്തിന് ശേഷമാണ് അമേരിക്ക പറഞ്ഞത്, അമേരിക്കൻ ചാരസംഘടന പറഞ്ഞത് വിമോചന സമരത്തിന് അമേരിക്ക ഫണ്ട് ചെയ്തിരുന്നുവെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ സമരം ചെയ്യുന്ന സംഘടനയാണ് S U C I. S U C എന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ ഇതുപോലുള്ള സമരങ്ങൾ കൈകാര്യം ചെയ്യുന്ന സംഘടനയാണ്. ഒരു സമരവും അവർ പൂർത്തിയാക്കിയിട്ടില്ല, ഒരു സമരവും അവർ വിജയിപ്പിച്ച് പൂർത്തിയാക്കിയിട്ടില്ല. ഇതുപോലെ പല സംഘടനകൾ ഈ സമരങ്ങളെ ഹൈജാക്ക് ചെയ്യും, പല സംഘടനകൾ അവർക്ക് പിന്തുണ കൊടുക്കും. പ്രത്യക്ഷത്തിൽ അത് എന്താണ്, വളരെ മാനുഷിക പരിഗണന അർഹിക്കുന്ന സമരമാണെന്ന് തോന്നും. പ്രത്യക്ഷത്തിൽ വളരെ മാനുഷിക പരിഗണന അർഹിക്കുന്ന സമരമാണെന്ന് തോന്നുന്ന സമരങ്ങളായിരിക്കും എസ് യു സി I ഏറ്റെടുക്കുന്നതും നടപ്പിലാക്കുന്നതും. പക്ഷേ പകുതി വഴിയിൽ അവർ സമരം മറ്റ് സംഘടനകൾക്ക് കൈമാറി അവർ ഇട്ടെറിഞ്ഞു പോകും. ഇപ്പോൾ ബി ജെ പി വന്നു, ആദ്യം യു ഡി എഫ് വന്നു, വി ഡി സതീശൻ വന്നു, രമേശ് ചെന്നിത്തല വന്നു, അങ്ങനെ പല പല നേതാക്കൾ മാറി മാറി വന്നു പോയി പ്രസംഗിച്ചു. ഇപ്പോഴിതാ ബി ജെ പിക്കാർ വരുന്നു. ആലോചിച്ച് നോക്കുക, ഈ സമരത്തിന്റെ മുഖം, ഈ സമരത്തിന്റെ നിലപാട്, ഇതൊക്കെ മാറി മാറി പോവുകയല്ലേ? പൊതുജനം കാണുകയല്ലേ? എന്തൊരു ഐഡന്റിറ്റിയാണ് ഈ സമരത്തിനുള്ളത്, എന്തൊരു ഐഡന്റിറ്റിയാണ് ഈ സമരം ചെയ്യുന്ന സംഘടനയ്ക്കുള്ളത്.
അവിടെയാണ് ഈ സമരം കാപട്യത്തിന്റെ സമരമാണെന്ന് ഞാൻ തറപ്പിച്ചു പറയുന്നത്. കാപട്യം നിറഞ്ഞതാണ് ഈ സമരം. ആശമാര് സമരം ചെയ്യുന്ന അമ്മമാരെയോ പെങ്ങന്മാരെയോ തള്ളിപ്പറയുന്നതല്ല, അവരെ കള്ളം പറഞ്ഞ് അവരുടെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ അവിടെ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. പരിഹാസ്യ പരിഹാസ്യരാക്കാൻ വേണ്ടി അവരെ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. അവരെ ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യാൻ പോലും അനുവദിക്കാതെ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. അതിന് കുറെ മാധ്യമപ്പടകൾ ഇതൊക്കെ അന്ധമായി വിശ്വസിച്ച് പോയിരിക്കുകയാണ്. തിരിച്ച് ചോദ്യം ചോദിക്കുക, നിങ്ങളുടെ നിലപാടെന്താണ്, നിങ്ങൾ ചോദ്യം ചോദിക്കുക, നിങ്ങൾ വാതിൽ മുട്ടേണ്ട, നിങ്ങൾ ഏത് വാതിലാണ് തള്ളി തുറക്കേണ്ടതെന്ന് തിരിച്ചു ചോദിക്കുക. അപ്പോൾ എസ് യു സി ഐക്കും അതുപോലെ തന്നെ അവരെ പിന്തുണയ്ക്കാൻ എത്തുന്നവർക്കും ഉത്തരം മുട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും.